ഞാൻ പോവാണേ. അന്നേരത്തേക്ക് കുറച്ച് അറക്കപ്പൊടിയൊക്കെ ഇടുവാണെങ്കിൽ നമുക്ക് മണ്ണും ലാഭിക്കാം, അതുപോലെ തന്നെ നമുക്ക് വെയിറ്റ് ഇല്ലാതെ നമുക്ക് എടുത്തോണ്ടൊക്കെ പോവാവേ. എങ്ങനെ നടുന്ന വിധം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്ര മണ്ണൊക്കെ ഇട്ടിട്ട് കണ്ടോ, ഇങ്ങനെ മണ്ണിടും നമ്മൾ, ഇത്ര ഇടാം. അപ്പോൾ ഇത്ര മണ്ണ് മതിയായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഈ ചട്ടിയിലുള്ളതെല്ലാം ഇങ്ങനെ എടുത്തിട്ട് ഇതെല്ലാം കണ്ടോ, കണ്ടോ ബട്ടർഫ്ലൈ കണ്ടോ, ഇത് കണ്ടോ, ഇതിങ്ങനെ ഓരോന്നോരോന്നോരോന്നോരോന്നായിട്ട് നമ്മളിങ്ങനെ അടർത്തി അടർത്തി മാറ്റും. ഇതിനകത്ത് നമുക്കൊരു മൂന്നെണ്ണം വെക്കാവേ. ഇങ്ങനെ വെക്കാം, ഇങ്ങനെ കണ്ടോ. ആ ഈ ഒരു സൈഡിലും കൂടെ വെക്കാം, നമുക്ക് ബുഷാക്കി എടുക്കാം. കൈ ഇതെനിക്ക് കുറച്ച് ഡിസ്പ്ലേ ഒക്കെ വെക്കാൻ വേണ്ടിയിട്ടാണ്. കടയിൽ നമ്മളിച്ചിരി ബുഷാക്കി എടുക്കുവാണെങ്കിൽ നല്ല ഭംഗിയല്ലേ. വേണമെങ്കിൽ നാല് മൂലയിലും കൂടെ വെക്കാം, അന്നേരം ഒന്നും കൂടെ കുറച്ച് അട്രാക്ഷൻ ആവും.